ഹായ് ഫ്രണ്ട്സ്, ദാ അങ്ങനെ ഞാനും ഉണ്ടാക്കി പാൽക്കപ്പ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. വിചാരിച്ച പോലെയല്ല, അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള 2 കപ്പക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. ദാ ഇതുപോലെ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് പാൽക്കപ്പ. തേങ്ങാപ്പാൽ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം കുറച്ച് ഇൻഗ്രീഡിയൻസേ ആവശ്യമുള്ളൂ. ദാ ഞാനിപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കപ്പയ്ക്കകത്തോട്ട് നേക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നന്നായി തന്നെ വെന്ത് കിട്ടണം കേട്ടോ. വെന്തുടയുന്ന പോലെ. ഇതാ ഇപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വെന്ത് ഉടയുന്ന പോലെ നല്ല തോതിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് 2 വെളുത്തുള്ളി, 1 പച്ചമുളക്, 6-7 ചെറിയുള്ളി. ഇതിനെ മിക്സിക്കകത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഒത്തിരി അരഞ്ഞൊന്നും പോവരുത്, അത്യാവശ്യം ഇതുപോലെ ഒന്ന് കിട്ടണം. ഇനി വെള്ളമൊക്കെ ഊറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്തോട്ട് അതിട്ട് കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കപ്പയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഉടച്ചു കൊടുത്ത് ഇതാ ഇതുപോലെ ഉടഞ്ഞു കിട്ടണം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിടേണ്ടതായിട്ടുണ്ട്. ചെറിയുള്ളി, വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതൊരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴത്തേക്കും തയ്യാറാക്കി വെച്ചിരിക്കുന്ന കപ്പയ്ക്കകത്തോട്ട് നമുക്കിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.